നമസ്കാരം. ദക്ഷിണേന്ത്യൻ സിനിമയിലെ 80കളിലെ താരങ്ങൾ ഒത്തുചേർന്ന വാർത്തയാണ് ഇപ്പോൾ വൈറലാകുന്നത്. താരങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം പുലി തീമിൽ താരങ്ങൾ വേഷം മാറി വന്നിരിക്കുന്ന ചിത്രത്തോടൊപ്പം ചേർത്തുകൊണ്ട് തങ്ങൾ reunion നടത്തിയ സന്തോഷം താരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. 90s കിഡ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ വെള്ളിത്തിരയിൽ കണ്ടിട്ടുള്ള താരങ്ങൾ വീണ്ടും ഒത്തുചേർന്നിരിക്കുന്ന വിവരവും വലിയ രീതിയിൽ ആഘോഷത്തോടു കൂടിയാണ് ഇവരുടെ കമന്റ് ബോക്സുകളിൽ ആരാധകർ കമന്റുകൾ ഇടുന്നത്. എന്തായാലും സംഗമം ഇത്തവണ ചെന്നൈയിലാണ് നടന്നത്. താരസംഗമത്തിന് ചുക്കാൻ പിടിച്ചത് നടിയും സംവിധായികയുമായ സുഹാസിനിയാണ്. 12 വർഷത്തിലേറെയായി ഈ കൂട്ടായ്മ നടന്നു വരാറുണ്ട്. ഒക്ടോബർ 4-ന് ചെന്നൈയിൽ നടന്ന 80കളിലെ താരങ്ങളുടെ സംഗമം വലിയ വാർത്താ പ്രാധാന്യം നേടുകയാണ്. 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തിരിച്ചുവരവ് ഇത്തരത്തിലൊരു സംഗമം അവർ നടത്തുന്നത്. 1980കളിൽ വെള്ളിത്തിര ഭരിച്ച സിനിമാ താരങ്ങളാണ് കൂടിച്ചേർന്നിരിക്കുന്നത്. തുടർന്ന് ഇപ്പോഴും താരപരിവേഷമുള്ള പ്രധാനപ്പെട്ട റോളുകളിൽ അഭിനയിക്കുന്ന നിരവധി ആളുകളാണ്, സിനിമയിൽ നിന്ന് പോയവരും ഉൾപ്പെടെയുള്ള താരങ്ങളാണ് ഇത്തവണ സംഗമത്തിൽ പങ്കെടുത്തത്. സാധാരണയായി ആഡംബര ഹോട്ടലുകളിൽ ആതിഥേയത്വം വഹിക്കുന്ന രീതിയിലായിരുന്നു സംഗമം എങ്കിൽ ഇത്തവണ പുനഃസംഗമം സ്വകാര്യ വസതിയിൽ നടന്നു. താരനിബിഡമായ സായാഹ്നത്തിൽ ഈ വർഷത്തെ പരിപാടിയുടെ പ്രമേയം തന്നെ ഫോറസ്റ്റും പുലിയുമായിരുന്നു. തെലുങ്ക് മെഗാസ്റ്റാർ Chiranjeevi, ബോളിവുഡിന്റെ പ്രിയ താരം Jackie Shroff, ജയറാം, ലിസി, പാർവതി, നടിയും രാഷ്ട്രീയക്കാരിയുമായ Khushboo സുന്ദർ തുടങ്ങി 1980കളിൽ സിനിമ ഭരിച്ച എല്ലാവരും എത്തിയെങ്കിലും ചടങ്ങിൽ മോഹൻലാലും രജനീകാന്തും പങ്കെടുത്തില്ല. ഇരുവർക്കും ഔദ്യോഗിക തിരക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വർഷങ്ങളായി രജനീകാന്തും മോഹൻലാലും മമ്മൂട്ടിയും കമൽഹാസനും നാഗാർജുനയും രമേശ് അരവിന്ദും രേവതി തുടങ്ങി പ്രധാനപ്പെട്ട തിരക്കുള്ള താരങ്ങളൊക്കെ പങ്കെടുക്കാറുള്ള ചടങ്ങാണ് ഇത്. കോവിഡും ചെന്നൈയിൽ കഴിഞ്ഞ വർഷമുണ്ടായ വെള്ളപ്പൊക്കവും കാരണം 3 വർഷത്തിന് ഇടവേളയ്ക്ക് ശേഷമാണ് താരങ്ങൾ ഒന്നിച്ചത്. ഇത്തവണ രാജ്കുമാർ സേതുപതിയുടെയും ശ്രീപ്രിയയുടെയും വീടാണ് സംഗമത്തിന് ആതിഥേയത്വം വഹിച്ചത്. ആഡംബര ഹോട്ടൽ വേദിയൊക്കെ ഒഴിവാക്കി ഉള്ളു തുറന്ന് സംസാരിക്കാനും വീട് പോലെ തന്നെ ഞങ്ങൾക്ക് തോന്നിക്കാനുമാണ് വീട് തന്നെ തിരഞ്ഞെടുത്തതെന്നായിരുന്നു താരങ്ങൾ സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിലെ അഭിനേതാക്കൾ ഒത്തുചേരലിന്റെ ഭാഗമാക്കാൻ ചെന്നൈയിലെത്തി. പങ്കെടുത്തത് 31 പേരാണ്. പങ്കെടുത്ത 31 പേരിൽ Chiranjeevi, വെങ്കിടേഷ്, Jackie Shroff, ശരത് കുമാർ, രേവതി, രമ്യ കൃഷ്ണൻ, രാധ, ശോഭന, പ്രഭു, നദിയ മൊയ്തു, സുഹാസിനി മണിരത്നം, ജയസുധ, സുമലത, റഹ്മാൻ, Khushboo, നരേഷ്, സുരേഷ്, മേനക, പ്രഭു, ജയറാം, അശ്വതി ജയറാം, സരിത, ഭാനു ചന്ദർ, മീന, ലത, സ്വപ്ന, ജയശ്രീ, പൂർണിമ, ഭാഗ്യരാജ് എന്നിവരും ഉണ്ടായിരുന്നു. ഭാഗ്യരാജും ഉണ്ടായിരുന്നു. 3 വർഷത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കപ്പെട്ട സംഗമം ആവേശവും നൊസ്റ്റാൾജിയും നിറഞ്ഞതായിരുന്നു എന്നും താരങ്ങൾ സന്തോഷം പ്രകടിപ്പിച്ചു. സ്വകാര്യ സായാഹ്നത്തിൽ ചിത്രങ്ങൾ താരങ്ങൾ തന്നെയാണ് സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചത്. പുനഃസമാഗമത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഗ്ലാമറിനൊക്കെ അപ്പുറം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രൂപപ്പെട്ട സൗഹൃദ ബന്ധങ്ങളെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചെന്നും വിലമതിക്കാനാവാത്ത നിരവധി ഓർമ്മകൾ നൽകിക്കൊണ്ടാണ് സംഗമം നടന്നതെന്നും താരങ്ങൾ പറഞ്ഞു. ഇതിനി സിനിമകളെക്കുറിച്ചോ പ്രശസ്തിയെക്കുറിച്ചോ അല്ല, സൗഹൃദത്തെക്കുറിച്ചും ഓർമ്മകളെക്കുറിച്ചുമാണ് ഞങ്ങൾ സംസാരിച്ചതെന്നാണ് താരങ്ങൾ അറിയിച്ചത്. തമിഴ്നാട്, കേരള, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഹിന്ദി സിനിമാ വ്യവസായ മേഖലകളിൽ നിന്നുള്ള 31 അഭിനേതാക്കളാണ് ചടങ്ങിൽ പങ്കെടുത്തത്.